നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. എട്ട് സൈനികരുടെ മരണത്തിനിടയാക്കിയ തിരിച്ചടിക്ക് പിന്നാലെ ലബനാൻ തലസ്ഥാനമായ ബൈറൂത്തിൽ കനത്ത വ്യോമാക്രമണം തുടർന്ന് ഇസ്രായേൽ. കരയാക്രമണവും ശക്തമാക്കുകയാണെന്ന സൂചന നൽകി ദക്ഷിണ മേഖലയിലെ ഇരുപത് ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാനും നിർദ്ദേശം നൽകി. ഏറ്റവും കൂടുതൽ ജനവാസമുള്ള നബാതിയ നഗരത്തിൽ നിന്നടക്കം ഒഴിഞ്ഞു പോകാനാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിനു ശേഷം ഐക്യരാഷ്ട്രസഭ സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച മേഖലകളും ഇതിൽപ്പെടും. അതേസമയം അതിർത്തിയിൽ കടുത്ത ചെറുത്തുനിൽപ്പ് തുടരുന്ന ഹിസ്ബുല്ല മാറൂൺ അൽ റാസ് നഗരത്തിലേക്ക് കടക്കാൻ ശ്രമിച്ച ഇസ്രായേൽ സൈന്യത്തിനു നേരെ വ്യാഴാഴ്ച ബോംബെറിഞ്ഞു. നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ ലബനീസ് സൈന്യം ഇസ്രായേൽ സേനയുമായി ഏറ്റുമുട്ടി. രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ലബനീസ് സൈന്യം അറിയിച്ചു. ബൈറൂത്തിലും സമീപ പ്രദേശവുമായ ദാഹിയയിലും ഇസ്രായേൽ ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ചയുമായി നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പതിനാല് പേർക്ക് പരിക്കുണ്ട്. ബൈറൂത്ത് നഗരത്തിലെ ഹിസ്ബുല്ല നിയന്ത്രണത്തിലുള്ള ആശുപത്രിയും ദാഹിയയിലെ മാധ്യമ വിഭാഗം ഓഫീസും തകർന്നു. ഇതുവരെ ലക്ഷ്യം വെക്കാതിരുന്ന കൈഫൂൺ നഗരത്തിലും വ്യോമാക്രമണമുണ്ടായി. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ലബനാനിലെ പന്ത്രണ്ട് ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായ തായി പരിസ്ഥിതി മന്ത്രി നാസർ യാസിൻ അറിയിച്ചു. സ്കൂളുകളിലും മറ്റും ഒരുക്കിയ എണ്ണൂറ്റി എഴുപതോളം താൽക്കാലിക ക്യാമ്പുകളിലുമാണ് ഇവർ കഴിയുന്നത്. അതേസമയം ഹിസ്ബുല്ല നേതാവ് ഹസൻ നസറല്ല വധിക്കപ്പെടുന്നതിന് തൊട്ടു മുൻപ് ഇരുപത്തൊന്ന് ദിവസത്തെ വെടിനിർത്തലിന് അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നുവെന്ന് ബ്രിട്ടനിലെ ലബനീസ് സ്ഥാനാപതി റാമി മുർധ വെളിപ്പെടുത്തി. എന്നാൽ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ വിഷയം ചർച്ചയ്ക്ക് വരും മുൻപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വെടിനിർത്തൽ നിർദ്ദേശം തള്ളുകയും ഹസൻ നസ്രുല്ലയെ വധിക്കാൻ പച്ചക്കൊടി കാണിക്കുകയുമായിരുന്നുവെന്നും റാമി മുർധ പറഞ്ഞു. അതിനിടെ ഗാസയിൽ മൂന്ന് മാസം മുൻപ് മൂന്ന് മുതിർന്ന ഹമാസ് നേതാക്കളെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. റൌഹി മുഷ്താഹ, സാമിഹ് അൽ സിറാജ്, സാമി ഔദ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഹമാസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഗാസയിൽ ബുധനാഴ്ച എഴുപത് പലസ്തീനികളും വ്യാഴാഴ്ച ഒൻപത് പേരും കൊല്ലപ്പെട്ടതോടെ ആകെ മരണം നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടായി. മേഖലയിൽ ഇസ്രായേൽ കൂട്ടവംശഹത്യ നടത്തുകയാണെന്ന ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽദാനി കുറ്റപ്പെടുത്തി. സംഘർഷം കണക്കിലെടുത്ത് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ Emirates Airlines Iran, Iraq, Jordan എന്നിവിടങ്ങളിലേക്കുള്ള service നിർത്തിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.